അഘാസുര! വിശ്വസ്തനായ അഘാസുര, വേഗം ചെന്ന് എന്റെ മരണദൂതനെ കണ്ടുപിടിക്കേ. എന്നിട്ടവനെ ഉടനെ എന്റെ അരികിലെത്തിക്കേ. ഇത് നിന്റെ യജമാനന്റെ ആജ്ഞയാണ്.
അങ്ങയുടെ ആജ്ഞ നിറവേറ്റുന്നതാണ് എന്റെ കടമ, അല്ലയോ കംസ മഹാരാജാവേ.
നിനക്കവനെ കണ്ടെത്താനാവും അഘാസുര. അവനെവിടെയായിരുന്നാലും എന്റെ ആത്മാവ് നിന്നോടൊപ്പം ഉണ്ടാകും.
ആ ആ നോക്ക് കൃഷ്ണ, നോക്ക്, ഇതുപോലൊരു ഗുഹ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
സൂര്യന്റെ പ്രകാശത്തിൽ അത് തിളങ്ങുന്നത് കണ്ടില്ലേ?
അതിന്റെ അകത്ത് നിറയെ വിലമതിപ്പുള്ള രത്നങ്ങളുണ്ടാവും.
കൃഷ്ണ വാ, നമുക്ക് പോകാം.
നമുക്ക് ആ ഗുഹയിലേക്ക് പോകാം, വാ. ഞാൻ ഇവിടെ നിന്ന് പശുക്കളെ നോക്കിക്കൊള്ളാം. പക്ഷെ വേഗം വരണം. ഇവയെ വേറൊരു മേച്ചിൽപ്പുറത്തേക്ക് കൊണ്ടുപോകണം. ഈ പാത എങ്ങനെയാ ഉണ്ടായത്? ഇതിനു മുൻപ് ഇതിലേ വരുമ്പോഴൊന്നും ഞാൻ ഈ പാത കണ്ടിട്ടില്ലല്ലോ. പാത ഇത്ര മൃദുലമായിരിക്കില്ലല്ലോ.
അത് വളരെ ദൂരെയാണ്.
ഇത് എങ്ങോട്ടാ പോന്നേ നമുക്ക് നോക്കാം.
ഞാനും വരുന്നു. ഈ ഗുഹ മുൻപ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. എന്തോ പന്തികേടുണ്ടെന്ന് തോന്നുന്നു. തിരിച്ചു പോകുന്നതാ നല്ലത്.
പേടിക്കാതിരിക്കും മധു, ഇത് നല്ല സാഹസികതയായിരിക്കും.
ഇതുപോലൊരു ഗുഹ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതുപോലെയുള്ള നാറ്റവും കിട്ടിയിട്ടില്ല.
എനിക്ക് ഈ സ്ഥലത്തിന്റെ വാസന തീരെ ഇഷ്ടമല്ല. വാ പോകാം.
പേടിക്കാതിരിക്കും മധു, ഒരു കുഞ്ഞിനെ പോലെ പെരുമാറല്ലേ. കൂട്ടുകാരെ, ആ ഗുഹയ്ക്കകത്ത് കടക്കരുത്. അത് തുറന്നു വെച്ചിരിക്കുന്ന ദുഷ്ടനായ അഘാസുരന്റെ വായാണ്. നിൽക്ക്, നിൽക്ക്. കൃഷ്ണ, കൃഷ്ണ രക്ഷിക്കണേ, ഞങ്ങൾക്ക് പേടിയാവുന്നു. അഘാസുര,